അപ്പോൾ നിങ്ങളുടെ വിമർശനവും സത്യസന്ധമാവുക, ആ വിമർശനം ഏറ്റുവാങ്ങുന്നവരും അതിൻ്റെ സ്പിരിറ്റ് ഉൾക്കൊള്ളുക. എങ്കിൽ പിന്നെ മാധ്യമരംഗത്തിനെ കുറിച്ച് ആർക്കും ഒരു പരാതി പോലും പറയാനുണ്ടാവില്ല. പക്ഷേ അതേ സമയത്ത് നിയമങ്ങൾ കൊണ്ടുവന്ന് മാധ്യമ സ്വാതന്ത്ര്യത്തിനെ ഹനിക്കുന്നത് ജനാധിപത്യത്തിന് തന്നെ ഭീഷണിയാണ് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഞാനിപ്പോഴും ഓർക്കുന്ന എൻ്റെ പിതാവ് അടിയന്തരാവസ്ഥ കഴിഞ്ഞതിന് ശേഷം ഒരിക്കൽ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, അടിയന്തരാവസ്ഥയിൽ കേരളത്തിൽ തനിക്ക് പറ്റിയൊരു പാളിച്ച സെൻസർഷിപ്പ് ഏർപ്പെടുത്തിയതാണ് എന്ന് അദ്ദേഹം സൂചിപ്പിക്കുന്നത്. കാരണം ആ കാലത്ത് നടന്ന കായണ്ണ പോലീസ് സ്റ്റേഷൻ ആക്രമണം പോലും അന്ന് ആരും അറിഞ്ഞില്ല. അതുകൊണ്ട് എന്തിന് അന്നൊരു നക്സൽ വേട്ടയുണ്ടായി എന്നുള്ള ചോദ്യം പലരും ചോദിച്ചപ്പോൾ ഇങ്ങനെയും ചില സംഭവങ്ങളുണ്ട്. അന്ന് സെൻസർഷിപ്പ് ഇല്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ മറ്റ് സ്റ്റേറ്റിനേക്കാളൊക്കെ കുറേ വ്യത്യാസം കേരളത്തിലുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ജനങ്ങൾ കുറേ സീറ്റ് കൂടുതൽ നൽകി വിജയിപ്പിക്കാൻ കാരണം. പക്ഷേ നടന്ന ചില കാര്യങ്ങൾ, തെറ്റായ ചില കാര്യങ്ങൾ ഭരണകർത്താക്കൾക്ക് പോലും അറിയാൻ കഴിയാത്ത അവസ്ഥയുണ്ട്. അപ്പോൾ അതാണ് മാധ്യമങ്ങളിൽ എന്തെങ്കിലും നിയന്ത്രണം ഏർപ്പെടുത്തിയാൽ അത് ഭരണകർത്താക്കളെയാണ് കൂടുതൽ ബാധിക്കുക. അത് സമൂഹത്തിനെ ബാധിക്കും, പൊതുരംഗത്തിനെ ബാധിക്കും. അതൊരിക്കലും നമ്മുടെ രാജ്യത്തുണ്ടാവാതിരിക്കട്ടെ. ആരധികാരത്തിൽ വന്നാലും മാധ്യമ സ്വാതന്ത്ര്യത്തിനെ ഹനിക്കുന്ന നിലപാടുകൾ ആരും സ്വീകരിക്കരുത്. എഴുതാനുള്ള നിങ്ങളുടെ സ്വാതന്ത്ര്യത്തിനെ ചോദ്യം ചെയ്യുന്നപ്പോഴാണ് ശ്രീ ജയശങ്കറിനെ പോലുള്ളവർ അതിനെതിരെ ശക്തമായിട്ടുള്ള നിലപാട് സ്വീകരിച്ചു. ഈ പത്രപ്രവർത്തക യൂണിയനെ തന്നെ തികച്ചും നിഷ്പക്ഷമായി അദ്ദേഹം മുന്നോട്ട് നയിച്ചിട്ടുണ്ട്. കാരണം ഒരു പത്രപ്രവർത്തകരെന്ന് പറയുമ്പോൾ നിങ്ങളുടെ പത്രം ഉടമകളും അതിൽ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുണ്ട്, മറ്റ് സാമൂഹിക പ്രസ്ഥാനങ്ങളുണ്ട്. പക്ഷേ ഇതിൽ ജോലിയെടുക്കുമ്പോൾ നിങ്ങൾക്ക് എഴുതാനുള്ള സ്വാതന്ത്ര്യം അതൊരു പ്രധാന ഘടകമാണ്. കാരണം നിങ്ങൾ എഴുതുന്നതിന് നിങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൻ്റെ ഉടമ അതിന് അംഗീകാരം നൽകിയില്ലെങ്കിൽ അവിടെ നിങ്ങളുടെ അവകാശത്തിനെയാണ് അവിടെ ഹനിക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെയാണ് ശ്രീ ജയശങ്കർ പറഞ്ഞത്, പത്രപ്രവർത്തകരുടെ സ്വാതന്ത്ര്യം ഒരു പ്രധാന ഘടകമാണ്. അതിനുവേണ്ടി അദ്ദേഹം ശക്തമായിട്ടുള്ള നിലപാട് സ്വീകരിച്ചു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് അടിക്കടി ട്രാൻസ്ഫറും കിട്ടിയിട്ടുണ്ട്. ഞാൻ മനസ്സിലാക്കുന്നത് അദ്ദേഹം ജോലി ചെയ്ത സ്ഥാപനത്തിന് എവിടെയൊക്കെ ബ്രാഞ്ചുകളുണ്ടോ അവിടെയൊക്കെ അദ്ദേഹം പോയിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതിനടിക്കടി ട്രാൻസ്ഫർ നടന്നു. ട്രാൻസ്ഫറിന്റെ കൂടെ കിട്ടേണ്ട പ്രൊമോഷൻ കിട്ടിയില്ല. പക്ഷെ നിലപാട് മാറ്റിയില്ല. ഇന്നത്തെ കാലത്തൊരു വലിയൊരു കാര്യം തന്നെയാണല്ലോ നിലപാടിൽ ഉറച്ചു നിന്നുകൊണ്ട് പ്രവർത്തിക്കുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമൊന്നുമല്ല കാര്യം. പ്രസംഗിക്കാൻ പറ്റും നമുക്ക്, പക്ഷേ കാര്യത്തിനോട് അടുക്കുമ്പോൾ അങ്ങനെയായിരിക്കില്ല അവസ്ഥ. അവനവൻ മാത്രമേ കാണൂ. പക്ഷെ ജയശങ്കർ അതൊന്നും നോക്കിയില്ല, അദ്ദേഹം പ്രവർത്തിച്ചു. അതുകൊണ്ട് തന്നെ അദ്ദേഹം മരിച്ചപ്പോൾ ഇപ്പോഴും നിങ്ങൾ അദ്ദേഹത്തിനെ സ്മരിക്കുന്നു എന്നുള്ള എന്റെ കാരണം എന്താ? ആ നിലപാടിന് ലഭിക്കുന്ന അംഗീകാരം. പ്രത്യേകിച്ച് പഴയ കാലഘട്ടത്തിൽ നിന്ന് പുതിയ കാലഘട്ടത്തിലേക്ക് കാലം മാറുമ്പോഴും ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരാൾ ഞങ്ങൾക്ക് വേണ്ടി ശബ്ദിച്ചിരുന്നു എന്ന് നിങ്ങൾ ചിന്തിക്കുന്നതിന്റെ ഒരു മുഖ്യ കാരണം അദ്ദേഹം ചെയ്ത പ്രവൃത്തിയുടെ ഫലം തന്നെയാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് ഞാനൊരു ദീർഘമായിട്ട് സംസാരിക്കുന്നില്ല. ഇന്ന് മാധ്യമരംഗത്ത് ആര് ഭരിച്ചാലും മാധ്യമരംഗത്ത് സത്യസന്ധമായിട്ടുള്ള വാർത്തകൾ പുറത്തു വന്നാൽ മാത്രമേ ഭരിക്കുന്നവർക്കും തെറ്റുകൾ തിരുത്താൻ കഴിയൂ.